ഓം നമഃശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 16-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറയാം. ഗ്രഹസ്ഥിതി പ്രകാരം ഞായറാഴ്ച ദിവസത്തിന്റെ അധിപനായ സൂര്യൻ ബുധനും ശനിയുമായിട്ട് ചേർന്ന് കുംഭൻ രാശി നിൽക്കുന്നു. രാഹു, ശുക്രൻ എന്നിവർ മീനൻ രാശി നിൽക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു. ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ കേതുവുമായിട്ട് ചേർന്ന് കന്നിരാശിയിൽ നിൽക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമാണ് നക്ഷത്രഫലം പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം തന്നെ പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്ക് ഞായറാഴ്ച ദിവസം അധിപനായ സൂര്യൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഒരു പാപഗ്രഹം 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ലേ? ഈ മേടക്കുറുകാരെ സംബന്ധിച്ച് മൂന്ന് ഗ്രഹങ്ങളാണ്, മൂന്ന് പാപഗ്രഹങ്ങളാണ് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. ശുഭഗ്രഹമായ ബുധൻ ഈ സൂര്യനും ശനിയുമായിട്ടൊക്കെ ചേർന്ന് ആ ബുധനും പാപഗ്രഹമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം സൽക്കർമ്മ സിദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതായത് നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള തനതായ ഒരു ശേഷി ഇവരിൽ വന്നിരുന്നൊരു ദിവസമാണ്. സർവകാര്യ വിജയം അവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. അങ്ങനെ ഇവർ നേടിയിട്ടുള്ള വിദ്യാഭ്യാസം കൊണ്ട് ഇവരുടെ പ്രവർത്തന മേഖലയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മറ്റുള്ളവരുടെ അംഗീകാരവും പ്രശസ്തിയൊക്കെ നേടി സമുദായത്തിന്റെയോ സ്ഥാപനത്തിന്റെയോ ഒക്കെ മേലധ്യക്ഷന്മാരായി തീരുവാനുള്ള സാഹചര്യം അനുകൂലമായി നിൽക്കുന്നു. തന്മൂലം ഇവരുടെ നല്ല ജീവിത സാഹചര്യം ഉണ്ടാകുന്നു. മറ്റുള്ള മുമ്പിൽ ഇവർക്ക് അംഗീകാരവും ബഹുമാനവും ഒക്കെ വന്നു ചേരുന്നു. ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. കീർത്തിയും അംഗീകാരമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നല്ല ദാമ്പത്യ ജീവിതം ഉൾപ്പെടെയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഈ ജാതകരുടെ പുത്രന്മാർക്ക് മറ്റുള്ളവരുടെ, അതായത് പ്രായമായവരുടെ ഭാഗത്തു നിന്നുള്ള സ്നേഹാദര ബഹുമാനങ്ങളൊക്കെ വന്നു ചേരുവാൻ ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ്. എന്നാൽ മാതാവിന്റെ സ്ഥിതി തൃപ്തികരമാകണമെന്നില്ല. അതുപോലെ തന്നെ ഇവർക്ക് രോഗം, ശത്രുത, കടബാധയാലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നേരിടേണ്ട ഒരു സാഹചര്യവും നിലവിലുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കുറാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുവാൻ പരമാവധി ശ്രമിക്കുന്നൊരു ദിവസമാണ്. സുഖസ്വസ്ഥ ദേഹനന്മാർക്ക് അനുകൂലമായൊരു ദിവസമാണ്. സൽക്കർമ്മ സിദ്ധി കൊണ്ട് അവർ പ്രവർത്തന മേഖലകളിൽ വിജയം കൈവരിക്കുന്നൊരു ദിവസമാണ്. എങ്കിലും അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള കാര്യവിജയത്തിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാഹചര്യം വന്നു ചേരുന്നു. അതുപോലെ തന്നെ മാതാവിന്റെ സ്ഥിതിയും മോശമാകുവാൻ സാഹചര്യം കാണുന്നുണ്ട്. എങ്കിലും ഇവരുടെ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിലും അല്പം പോരായ്മകളൊക്കെ ഇവരെ അലട്ടുന്നുണ്ട്. എങ്കിലും അവർക്ക് സർവകാര്യ വിജയം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അവർ പ്രവർത്തിക്കുന്ന മേഖലകളിലൊക്കെ വിജയം കൈവരിക്കുവാൻ അവർക്ക് ബുദ്ധിയും ശേഷിയും തേജസ്സും ഓജസ്സും ഒക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഔഷധ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ തന്റെ ഇടത്തോടു കൂടി കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ഭംഗിയായിട്ട് അതൊക്കെ വിജയിപ്പിക്കുന്നൊരു ദിവസമായിരിക്കും. അവർ പ്രവർത്തന വിജയമാണ് ഈ ഇടവക്കുറുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം നേട്ടമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കുറാണ്.
മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ ബന്ധുജനങ്ങൾ മുഖേന അല്ലെങ്കിൽ പിതാവിൻ്റെ ആൾക്കാർ മുഖേനയുള്ള ശത്രുതകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ നാളുകാർ പിതാവിനെ ദ്വേഷിക്കും, അതുപോലെ തന്നെ ഗുരുക്കന്മാരെ ദ്വേഷിക്കും, പിതൃതുല്യരായവരെ ദ്വേഷിക്കുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും പിതാവിൽ നിന്നുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. പിതാവ് മുഖേനയുള്ള ഒരു ധനവരവ് ഇവർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. പൗർണമി കഴിഞ്ഞു ചന്ദ്രൻ ബലം കുറഞ്ഞു വരുന്നു, സൂര്യൻ ബലം വർദ്ധിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ പിതാവ് മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ഐശ്വര്യവും വാഹനഭാഗ്യവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അത് സ്ത്രീകൾ മുഖേനയുള്ള ഒരു സഹായം കൊണ്ട് പ്രതിസന്ധി മറികടക്കുവാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ സ്ത്രീകൾ മുഖേനയുള്ള ഒരു സഹായം വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി മാറി അവർക്ക് തൊഴിൽ പുരോഗതി ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഈ ജാതകർ ധനം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. പക്ഷേങ്കിൽ അതെല്ലാം അനാമത്തായി പോകുന്നു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യവും നിലവിലുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്യം നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അഷ്ടമത്തിൽ 3 ഗ്രഹങ്ങൾ നിൽക്കുന്ന ഒരു ഞായറാഴ്ച ദിവസമാണ്. കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഒന്നിലും തൃപ്തിയില്ലാത്തവനായി കോപത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. എവിടെയും തോൽവിയാണ് ഫലം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ആൺമക്കൾ പിതാവുമായിട്ട് ശത്രുതയിൽ എത്തിച്ചേരുവാനും പിതാവിനെ പിരിയുവാനും ഒക്കെ സാധ്യതയുണ്ടെന്നും ജ്യോതിഷം പറയുന്നു. വളരെ പ്രതികൂലമായ ഒരു സാഹചര്യമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായവും സഹകരണവും ഒന്നും ഇവർക്ക് വന്നു ചേരാത്തൊരു സാഹചര്യമാണ്. വളരെ പ്രതികൂലമായ ഒരു സാഹചര്യമാണ്. അഷ്ടമത്തിൽ 3 ഗ്രഹങ്ങൾ നിൽക്കുന്ന ദിവസമാണ്. കർക്കിടകക്കുറുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളത് കർക്കിടകക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം ഭാര്യാഭർത്തൃ സുഖഹാനി ഉണ്ടാകുന്നൊരു ദിവസമാണ്. തന്മൂലം മനോദുഃഖം മാനഹാനിയൊക്കെ അനുഭവിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. പാപപ്രവർത്തികളിലൊക്കെ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. ദേഷ്യം കൊണ്ട് പാപപ്രവർത്തികളൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. മറ്റുള്ളവർ ഇവരെ അസൂയോടുകൂടി കാണുന്നൊരു ദിവസമാണ്. ഉന്നത അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള കോപം ഇവരുടെ ജീവിതത്തിൽ വന്നുചേരുന്ന ദിവസമാണ്. ഇവർക്ക് ആരും പിന്തുണയുമായിട്ട് വന്നുചേരുന്നൊരു ദിവസമല്ല. പ്രവർത്തന വിജയമുണ്ട്. അതിൻ്റേതായ ഒരു തൻ്റെ ഇടം കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ നാളുകാർ വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകുന്നൊരു ദിവസമല്ല. ഇവർക്ക് സഹായം വന്നുചേരുന്ന സുഹൃത്തുക്കളായിട്ടുള്ള സ്ത്രീകൾ മുഖേനയുള്ളവരുടെ ഭാഗത്തു നിന്നാണ്. അവർ മുഖേന ഒരു ധനപരമോ സഹായങ്ങളോ ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക.
ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പൊട്ടിത്തെറിയുടെ വക്കിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് ഞായറാഴ്ച ദിവസമുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാരണം ഞായറാഴ്ച ദിവസത്തിന്റെ അധിപനായ സൂര്യൻ നിൽക്കുന്നത് കുംഭൻ രാശിയിലാണ്. അപ്പോൾ ശുക്രന്റെ ഒരു ഭാഗം പാപഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരമാണ്. അതായത് ശുക്രന്റെ ഇരുപുറവും പാപഗ്രഹങ്ങൾ നിന്നാൽ തീർച്ചയായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് കുംഭൻ രാശിയിൽ ശുക്രൻ മീനൻ രാശിയിൽ നിൽക്കുന്നു. ശുക്രൻ ഒരു വലിയ തമോഗ്രഹമായ രാഹുവുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. അതുമാത്രമല്ല, ശുക്രന്റെ ഒരു ഭാഗത്ത് 3 പാപഗ്രഹങ്ങൾ നിൽക്കുന്നു. മേടൻ രാശിയിൽ പാപഗ്രഹങ്ങളില്ല. എന്നാൽ മേടൻ രാശിയുടെ അധിപൻ 4-ാം ഭാവത്തിൽ നിൽക്കുന്നു, അത് നല്ലതല്ല. ശുക്രന്റെ 7-ൽ പാപഗ്രഹമായ കേതു നിൽക്കുന്നു, നല്ലതല്ല. അവിടെ ചന്ദ്രൻ നിൽക്കുന്നു, അതും നല്ലതല്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ശത്രുതയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യത. അപ്പോൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യം, അന്യജനങ്ങളിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബന്ധുകലഹം, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, ശത്രുഭയം, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെങ്കിലും മറുവശമായിട്ട് പറയുവാനുള്ളത്, ഞായറാഴ്ച ദിവസത്തിന്റെ അധിപനായ സൂര്യൻ നിൽക്കുന്നത് 6-ാം ഭാവത്തിലാണ്. അപ്പോൾ അങ്ങനെ സൂര്യൻ 6-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ചിലരുടെ ജീവിതത്തിൽ ധനധാന്യ സമൃദ്ധിയും ശത്രുതയെ ജയിക്കാനുള്ള ശേഷിയും സൽപ്രവൃത്തികൾ ചെയ്ത് ജീവിത വിജയം കൈവരിക്കാനുള്ള സാഹചര്യവും ബന്ധുക്കളോടുള്ള സ്നേഹം വർദ്ധിക്കുകയും നല്ല സൗന്ദര്യവും ആരോഗ്യമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു സമ്മിശ്രമായ അനുഭവമായിരിക്കും ഈ കന്നിക്കൂറുകാർക്ക് ഞായറാഴ്ച ദിവസം വന്നു ചേരുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പരമാവധി ശ്രമിക്കുന്നൊരു ദിവസമായിരിക്കും. ബുദ്ധിശക്തി കൂടുതലാകുന്ന ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ നാളുകാർക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾ അകലുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതിസന്ധി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ചതിയിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ ചതിക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പുത്രന്മാരുടെ സ്ഥിതി മെച്ചമാകണമെന്നില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു ജീവിത സാഹചര്യമായിരിക്കും. ഒന്നിലും തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. എന്നാൽ തലപുകഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കും. പക്ഷെങ്കിൽ ആലോചിക്കുന്നതിനനുസരിച്ചുള്ള അല്ലെങ്കിൽ ബുദ്ധി വർക്കുന്നതിനനുസരിച്ചുള്ള ധനപരമായ നേട്ടമോ മറ്റു കാര്യവിജയമോ ഒന്നും ഉണ്ടാകുന്നൊരു ദിവസമല്ല. ഒന്നിൽ എല്ലാ കാര്യങ്ങളും കുഴഞ്ഞു മറിഞ്ഞൊക്കെ പോകും. ബന്ധുക്കളൊക്കെ വിരോധികളായി തീരുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള നഷ്ടം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ബന്ധുക്കൾ ഒരു നോക്കുകുത്തികളെ പോലെ ഇവരെ കൊഞ്ഞണം കുത്തുന്നതായിട്ടുള്ള ഒരു അനുഭവം ഇവർക്കുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കും തുലാക്കൂറുകാർ ഈ ഞായറാഴ്ച ദിവസം പോവുക. കാര്യവിജയമൊന്നും അവരെ തുണയ്ക്കുന്ന ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഇവർക്ക് രോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
അത് കുടുംബത്തിന് നാശം വരുത്തുന്ന വിധത്തിലുള്ള സാമ്പത്തിക നഷ്ടത്തിന് സാധ്യത കാണിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മനസ്സുഖം ഉണ്ടാകുവാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനങ്ങൾ, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ടെങ്കിലും അതൊക്കെ ഭാഗ്യം കൊണ്ട് നഷ്ടം വരാതെ പിടിച്ചു നിർത്തുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണെങ്കിൽ പോലും ഇവർക്ക് കലഹം, വ്യവഹാരം, കേസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുറേ കാര്യങ്ങളിലൊക്കെ അവർക്ക് നേട്ടമാണ്. ഭാഗ്യം അവരെ ഒരു പരിധി വരെ തുണയ്ക്കുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. രോഗത്താൽ വളരെ ധനവ്യയം വന്നു ചേരുവാൻ, പെട്ടെന്ന് ഒരു വലിയ രോഗം വന്നു ചേർന്ന് അല്ലെങ്കിൽ ധനനഷ്ടം സാധ്യതയുണ്ട്. അപ്പോൾ പിതാവിൻ്റെ ധനം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പുരാട, ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം സന്തോഷവും സമാധാനവും ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന ദിവസമാണ്. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ സാധ്യതയുണ്ട്. ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുവാൻ സാധ്യതയുണ്ട്. പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കാനും ക്ഷേത്ര ദർശനം നടത്തുവാനും മനസ്സിനും ശരീരത്തിനും സുഖം സ്വസ്ഥതയ്ക്കും ദേഹനന്മയ്ക്കുമൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെ താല്പര്യമുണ്ടാകുന്നൊരു ദിവസമാണ്. ശത്രുനാശം സംഭവിക്കുന്നൊരു ദിവസമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല സുഹൃത്ത് ബന്ധം, നല്ല കുട്ടികൾ, അങ്ങനെ ഒരു സൗഭാഗ്യമായ ജീവിത സാഹചര്യത്തിൽ കൂടി ഈ ഞായറാഴ്ച ദിവസം ധനുക്കുറുകാർ കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞുകൊള്ളേണ്ടത്. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടമൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ് ഇനിയിപ്പോൾ വന്നു ചേരുക. അതുകൊണ്ട് ഒരു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഒരു പള്ളിയിൽ പോകുന്നതും അല്ലെങ്കിൽ ഒരു ആത്മീയമായ കൂട്ടായ്മയിലൊക്കെ പങ്കെടുക്കുന്നതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ജാതകർ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും കരകയറുവാൻ വേണ്ടി ഈ ഒരു മാർഗം സ്വീകരിച്ചാൽ ജീവിതത്തിൽ വളരെയേറെ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ നിന്ന് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഒരുപക്ഷെ കുടുംബസുഖവും അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലും കാര്യമായ ഒരു സന്തോഷം ഉണ്ടാകണമെന്നില്ല. കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കാര്യമായ ഒരു സന്തോഷം ഉണ്ടാകണമെന്നില്ല. എങ്കിലും പിടിച്ചു നിൽക്കുവാനുള്ള ഒരു സാഹചര്യം അനുകൂലമായി നിൽക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അലട്ടുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. തൊഴിലിൽ നിന്നുള്ളൊരു വരുമാനം, സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൽ വന്നുചേരുന്ന ഒരു സാഹചര്യമാണെങ്കിലും ഞായറാഴ്ച ദിവസം കുടുംബത്തിൽ കലഹം ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളത് മകരക്കുറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യക്കേടുകൾ ഒരുപക്ഷെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യം തുണച്ചെന്ന് വരികയില്ല, അതും ഒരു വിഷയമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് മകരക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ആവട്ടം 2 പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ജന്മഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് ഇവർക്ക് അത്ര നല്ലതായ അനുഭവത്തെ കൊടുക്കുന്നൊരു ദിവസമല്ല. പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. 3 പാവഗ്രഹങ്ങളാണ് ഇവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസം വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. ദൈവാധീനമില്ലാത്തവരായി മാറുവാൻ സാധ്യതയുണ്ട്. നീചമായ കൂട്ടുകെട്ടുകളിലൊക്കെ ഏർപ്പെടുവാൻ സാധ്യതയുണ്ട്. ആപത്തും അനർത്ഥങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. സൂക്ഷിക്കണം. സ്ത്രീകൾ മുഖേനയുള്ള ഒരു നേട്ടം അതിവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മുഖേനയുള്ള ഒരു ധനവരവ് കുടുംബത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമാണ്. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അത്ര ഗുണകരമല്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം ബുദ്ധിപരമായ പരാജയം സംഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നേത്രരോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ധനം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതികൂലമായ ജീവിത സാഹചര്യം, പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാകുവാനുള്ള സാധ്യത, പിതാവ് മുഖേനയുള്ള നഷ്ടസാധ്യത, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ, തൊഴിൽപരമായിട്ടുള്ള നഷ്ടസാധ്യത, അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയാണ് കൂടുതലായിട്ടും ഈ ഞായറാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാം. ധനം തികയാത്ത അവസ്ഥ ഉണ്ടാകാം. കടം മേടിക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും കൂടുതലായിട്ട് വന്നു ചേരുക. എന്നാൽ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഈ പറഞ്ഞ അനുഭവങ്ങളൊന്നും വന്നു ചേരാതെ അവർ സുഖസമൃദ്ധിയിൽ ആയിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.